നമസ്കാരം. ലോക്സഭാ ഇലക്ഷൻ സംജാതമാകുന്ന ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഭാവി വിലയിരുത്തി പാണ്ഡ്യാല ഷാജി. ഇതുവരെ കോൺഗ്രസ് നേരിട്ടിട്ടുള്ള പ്രതിസന്ധിയേക്കാൾ ആഴമേറിയ പ്രതിസന്ധിയിലേക്ക് ഇനി ഒരിക്കലും കോൺഗ്രസ് പോവില്ല എന്ന് ഷാജി പാണ്ഡ്യാല പറഞ്ഞു. മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പോട് കൂടി കോൺഗ്രസിന് ഔദ്യോഗിക പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇക്കുറി ഭരണം കിട്ടുമെന്ന് തറപ്പിച്ചു പറയാൻ ആവില്ല. എന്നാൽ അട്ടിമറികൾക്കുള്ള സാധ്യത തള്ളിക്കളയാനും ആവില്ല. കോൺഗ്രസ് ഇക്കുറി ഉയർത്തെഴുന്നേൽക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അവിടെയൊന്നും തന്നെ CPM-ന് യാതൊരു വിധത്തിലുള്ള സംഭാവനകളും അവകാശപ്പെടാനുണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധപതനത്തെക്കുറിച്ചും പാണ്ഡ്യാല ഷാജി ആഞ്ഞടിച്ചു. ഇത് കേരളത്തിന്റെ ഒരു മൂലയിലിരുന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബുഷിനെ വെല്ലുവിളിച്ച മണ്ടൻ നേതാവിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഏഭ്യന്മാരുടെ പാർട്ടിയാണ് CPM എന്നും ഷാജി പാണ്ഡ്യാല പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
തീർച്ചയായും കോൺഗ്രസ് ഇതുവരെ നേരിട്ടിരിക്കുന്ന പ്രതിസന്ധിയേക്കാൾ ആഴമേറിയ പ്രതിസന്ധിയിലേക്ക് ഇനി ഒരിക്കലും കോൺഗ്രസ് പോവില്ല, ഉറപ്പാണ്, ഉറപ്പാണ്. മാത്രമല്ല, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ശരിക്കും കോൺഗ്രസിന് ഇത്തവണത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടായിത്തീരും.
ഭരണം കിട്ടില്ല.
ഭരണം കിട്ടില്ല, പക്ഷേ അതിനുള്ള സാധ്യതയെ ഞാൻ തള്ളിക്കളയുന്നുമില്ല. കാരണം നേരത്തെ BJPക്ക് ഉണ്ടായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ, അതാ ഞാൻ പറയാം.
ഏതൊക്കെ സാഹചര്യങ്ങളാണ്
അപ്പോൾ നേരത്തെ BJPക്ക് ഉണ്ടായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ആധിപത്യമുണ്ട് അഖിലേന്ത്യാ തലത്തിൽ. ഈ ആധിപത്യത്തിനകത്ത് ഒരു ചെറിയ പിന്നെ എന്താ പറയുക മങ്ങലേൽക്കുന്നുണ്ട്. ഇപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ പോളിറ്റിക്സിലുണ്ടായിരിക്കുന്ന ഒരു വലിയ അപ്രമാദിത്വം, അൺക്വസ്റ്റനബിൾ എന്ന് പറയാവുന്ന ഒരു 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 ആ സംഭവത്തിൻ്റെ വെളിച്ചം മങ്ങുകയാണ് ശരിക്കും. ഇത് ഈ ടേമും കൂടി ചിലപ്പോൾ പോയേക്കാം, അടുത്ത ടേമാകുമ്പോൾ ഇത് പോവും, ഉറപ്പാണ്, ഡെഫിനറ്റ് ഇത് പോവും. ഇത് പോയാൽ പിന്നെ വരുന്നത് ആര് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം അത് രാഹുൽ ഗാന്ധിയാണെന്നുള്ളതാണ്. ഇത് ശരിക്കും പറയേണ്ടത് ആര് എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ടാമത്തെ വിഷയം. ഇത് പറയാൻ ചരിത്രപരമായി ബാധ്യതയുള്ളത് വാസ്തവത്തിൽ CPIക്കാണ്, CPM-നല്ല. CPI എന്ന് പറയുന്നൊരു പാർട്ടി രൂപീകരിക്കപ്പെട്ട നുണയുടെ കൂമ്പാരമായി ഉണ്ടായൊരു സാധനമാണ്. പക്ഷേ CPI അതല്ല. അതല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിലെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു മാർക്സിസ്റ്റ് പിന്നെ എന്താ പറയുക തിയറട്ടീഷ്യൻ എന്ന് പറയാവുന്ന ഒരാളാണ് ജോർജി ദിമിത്രോവ്. ദിമിത്രോവിൻ്റെ ഫാസിസത്തിനെതിരായിട്ടുള്ള ഐക്യമുന്നണി അടവുകൾ. ഇന്ന് ഈ പറയുന്ന തെരഞ്ഞെടുപ്പുകൾ ഇന്ത്യയിൽ വളരെ പ്രധാനമായ തെരഞ്ഞെടുപ്പ് എടുക്കുന്നതിനും കേരളത്തിലോ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി ഈ ദിമിത്രോവിൻ്റെ പേര് പറയുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് പറയുക? അറിയില്ല എന്നുള്ളതാണ്. അറിയില്ല. DYFIക്കാരന് ഏതെങ്കിലും DYFIക്കാരൻ ദിമിത്രോവ് ആരാന്നറിയാമോ? അപ്പോൾ ഫാസിസത്തിനെതിരായിട്ടുള്ള ഐക്യമുന്നണി എന്നൊരു സംഭവം രൂപം കൊള്ളേണ്ടതുണ്ട് എങ്കിൽ ഇപ്പോഴല്ലാതെ മറ്റെപ്പോഴാണെന്ന് രൂപം കൊള്ളുക? ഈ ഒരു പൊളിറ്റിക്സ് ഇന്ത്യയിൽ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്ന വാസ്തവത്തിൽ ആരായിരുന്നു? CPIയുടെ ഭാഗത്തു നിന്നാണ് ഈ സാധനം വരേണ്ടത്. ഇപ്പോൾ CPI, ഞാനിപ്പോൾ ഉദാഹരണം പറയാം. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന പി രാമമൂർത്തി, CPM-ൻ്റെ പ്രമുഖ നേതാവായിരിക്കുന്ന പി രാമമൂർത്തി, അതുപോലെ പിന്നെ സുർജിത്ത്, പിന്നെ ജ്യോതി ബാസു, പിന്നെ ഇങ്ങനെ വരുന്ന ഒരു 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 നിര. അത് CPIൻ്റെ അകത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഭവാനി സെൻ, പിന്നീട് വരുന്ന ഇന്ദ്രജിത് ഗുപ്ത, ഇങ്ങനെല്ലാം വരുന്ന ഒരുപടി പിന്നെ വലിയ വലിയ നേതാക്കന്മാർ. ഇന്നിപ്പോൾ അങ്ങനെ വരാവുന്ന ഒരാളുകളുടെ നിര നമുക്കില്ല. ഇല്ലാത്തതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഇത്രയൊക്കെ പിന്നെ പിന്നെ സങ്കീർണമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പിന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് റോൾ സ്വീകരിക്കണമെന്ന് പറയാൻ കഴിയും. ഇത് പറയാൻ കഴിയാത്ത വ്യാക്കത്തിലാണ് ഈ പറയുന്ന പിന്നെ മിസ്റ്റർ വിജയനെ പോലത്തെ ആളുകൾ എന്താകുന്ന പറഞ്ഞാൽ രാഷ്ട്രീയം നിർമ്മിക്കുന്നൊരവസ്ഥയിലേക്ക് വരുന്നത്. ഈ രാഷ്ട്രീയം നിർമ്മിച്ചിട്ട് ഇവരിവിടെ ചെയ്യുന്ന പണി എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് CAA വിഷയം എടുക്കുക. ഈ CAA വിഷയം എടുത്തു കഴിഞ്ഞാൽ ഇയാളിപ്പോൾ ഇരുന്ന് പ്രഖ്യാപിക്കുന്ന കാരണം എന്താ, ഇത് കേരളത്തിൽ നടപ്പിലാവില്ല. ഈ പൊട്ടത്തരം ഇയാളിതിങ്ങനെ ആവർത്തിച്ചു കൊടുക്കുന്നതിന് മുന്നിലിരുന്ന് കൈമുട്ടി കൊടുക്കാൻ ആളുണ്ടായി തീരുമ്പോഴാണ് ഞാനൊരു തമാശ പറയുക അതിൻ്റെ അടുത്ത്. ഈ പിന്നെ നമ്മുടെ ഇതില്ലേ ഇറാഖ് കുവൈത്ത് യുദ്ധം, ആ യുദ്ധത്തിന് സമയത്ത് ഞാൻ തലശ്ശേരിയിൽ അന്നേരം CMPയുടെ പിന്നെ ഒരു പിന്നെ പത്രമുണ്ട്. അപ്പോൾ സായാഹ്നം എന്ന് പറഞ്ഞൊരു പത്രം, അതിൻ്റെ പ്രിൻ്റർ, പബ്ലിഷർ, എഡിറ്റർ, കമ്പോസർ, വിൽപ്പനക്കാരെ, പിന്നെ റിപ്പോർട്ടർ, സർവ്വസാധനവും പിന്നെ പ്രൂഫ് റീഡർ എല്ലാം ഞാനായിട്ട് നടത്തിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ് അത്. പാട്ടിനായിട്ടായിരുന്നു അതിൻ്റെ എഡിറ്ററിന് ചാർജായിട്ട് പേപ്പറിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് തലശ്ശേരിയിൽ DYFIയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് ഒരു 100-150ഓളം ആളുകൾ പിന്നെ പങ്കെടുക്കുന്ന ഒരു റാലി ഉണ്ടായിരുന്നു. എന്തിനാണെന്ന് പറഞ്ഞാൽ സദ്ദാം ഹുസൈന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ്. അപ്പോൾ അത് പിന്നെ ആ റാലി ഉദ്ഘാടനം ചെയ്യുന്നത് അന്നത്തെ തലശ്ശേരിയിലെ CPMൻ്റെ ഏരിയ സെക്രട്ടറി, അയാൾ മരിച്ചു പോയതുകൊണ്ട് അയാളുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡായിരുന്നു ആ റാലിയുടെ സമാപിച്ചത്. അപ്പോൾ ആടെ വെച്ചിട്ട് ഇങ്ങനെ പൊതുയോഗം നടക്കുമ്പോൾ ഇയാൾ പ്രസംഗിക്കുകയാണ്. ഇയാൾ പ്രസംഗിക്കുന്ന സെൻറ്റൻസ് ഇതാണ്: മിസ്റ്റർ ബുഷ്, നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കുന്നേ, തലശ്ശേരിയിലായാലും ഇവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പ്രഖ്യാപിക്കുകയെന്ന് മിസ്റ്റർ ബുഷ്, അമേരിക്കൻ പ്രസിഡന്റ്, മിസ്റ്റർ ബുഷ് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അമേരിക്കയിലെ പ്രസിഡന്റ്.
പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്, നിർത്തണം. നിങ്ങളിത് പറയുമ്പോൾ മുന്നിൽ നിൽക്കുന്ന കൈമുട്ടിയിരിക്കുന്ന ആൾക്കാർ, ഞാൻ സത്യത്തില ഈ രണ്ട് കൈയോട് തലയിൽ വെച്ചിട്ട് ഓടുക ചെയ്തിരുന്നു ഞാൻ. ഇത് പറഞ്ഞിട്ട് മുട്ടിക്കൊടുക്കുന്ന ആളുകളുടെ അധമത്വത്തിൽ നിന്ന് എവിടെയാണ് ഈ CAA എന്ന് പറഞ്ഞാൽ ഇയാൾ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു സാധനം ഇന്ത്യയിൽ നിന്നാണ് കേരളത്തിൽ നടപ്പിലാക്കലെന്ന് പറഞ്ഞാൽ ശുദ്ധ വിഡ്ഢിസം പറഞ്ഞ് അതിന് കൈമുട്ടി കൊടുക്കുന്ന ഏഭ്യന്മാരെ നിർമ്മിച്ച ഒരു സംഘടന എന്ന് പറഞ്ഞാൽ അതിൽ എന്താണത്? ഇയാൾക്ക് ആകെ വേണ്ട ഒറ്റ കാര്യം മാത്രമാണ്. ഈ ഹമാസ് പിന്നെ ഇറാഖ് പിന്നെ സോറി പിന്നെ ഇസ്രായേൽ പ്രശ്നമുണ്ടല്ലോ, അവിടെ ഇഷ്ടംപോലെ പാലസ്തീനകത്ത് കുട്ടികളടക്കം മരിച്ചു വീഴുകയാണ്. ജിനോസൈഡ് എന്ന് പറയാവുന്ന അവസ്ഥയാണ് ശരിക്കും, വംശഹത്യ. ഈ കുട്ടികളെ മുഴുവൻ കൊല്ലിക്കാൻ കാരണക്കാരൻ ആര് എന്നൊരു ചോദ്യമുണ്ട്, ആര് എന്നൊരു ചോദ്യമുണ്ട്. ഇതിൽ ഹമാസിന് വല്ല നഷ്ടമുണ്ടോ? ശരിക്കും പാലസ്തീൻകാരിപ്പോൾ നശിപ്പിക്കുന്നതിനെല്ലാക്കുന്ന വഴിമരുന്ന് ഇട്ട് കൊടുത്തതാരാ? ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടനയാണ്. ഇതിന് സമാനമായ അവസ്ഥയിലേക്ക് കേരളത്തിനകത്ത് മുസ്ലിം ജനസാമാന്യത്തെ കൊണ്ടുപോയി കൊല്ലിക്കുക എന്ന് പറയുന്ന മുട്ടാള രാഷ്ട്രീയത്തിന് സത്യത്തിൽ ഇയാൾ അതിൻ്റെ അച്ചാരം വാങ്ങി പണിയെടുക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. അതുകൊണ്ട് വാസ്തവത്തിൽ ചെയ്യേണ്ടത് മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഇയാളെ എന്ത് വേണമെന്ന് റോട്ടിലിറങ്ങാൻ സമ്മതിക്കാതെ ഈ മനുഷ്യൻ തെറിവിളിക്കേണ്ടതാണ് ശരിക്കും. ഇത്തരം ഒരവസ്ഥയെ കേരളത്തിൽ നിർമ്മിക്കുമ്പോഴാണ് ഈ ജോഡോ യാത്ര ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെ ഈ രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്നു പറയുന്നത്. മുമ്പൊരിക്കലുമില്ലാതിരിക്കുന്ന ഒരു വലിയ ബഹുജന പിന്തുണ അതിനുണ്ടായിത്തീരുകയും പിന്നെ UP, Maharashtra, Bihar, ഈ 3 സംസ്ഥാനങ്ങൾക്കകത്ത് നേരത്തെ BJP കിട്ടിയിരിക്കുന്ന മേൽക്കോയ്മ ഈ തവണ ലഭിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
Bihar,
പക്ഷേ അതിനകത്ത് ഏറ്റക്കുറച്ചിൽ ഉണ്ടായിത്തീരും. ആ ഏറ്റക്കുറച്ചിൽ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ നെവർ ഈ 370+ എന്ന് പറയുന്ന BJPയുടെ ഈ മോഹം ഇത്തവണ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൃത്യമായും ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസിൻ്റെ ഈ തകർച്ച എന്ന് പറയുന്നത്, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ അതിന് ഒറ്റ വാക്കിന് അർത്ഥമേ ഉള്ളൂ, ഒറ്റ അർത്ഥമേ ഉള്ളൂ.
മറ്റ്
അതെന്ന് പറഞ്ഞാൽ ഓപ്പോസിഷൻ ഇല്ലാത്ത ഇന്ത്യ എന്നാണ് അർത്ഥം. പ്രതിപക്ഷമില്ലാത്ത ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യം ഓട്ടോക്രസിയാണത്.
ജനാധിപത്യമില്ല,
അത്തരം ഓട്ടോക്രസി അല്ല വേണ്ടത് നമുക്ക്.
ഏകാധിപത്യം.
അത് ഏകാധിപത്യം. നമുക്ക് വേണ്ടത് ബഹുകക്ഷി ജനാധിപത്യമാണ്. ഈ ബഹുകക്ഷി ജനാധിപത്യം വേണ്ടുന്നതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും ഈ പിന്നെ ചരിത്രത്തിൽ ഇനി ഇങ്ങനെയല്ല പോകേണ്ടതെന്ന് പറയാനുള്ള ജനാധിപത്യവും നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ഇത് പഠിപ്പിച്ചതനുസരിച്ച് നമുക്കെല്ലാം അത് കൃത്യമായി ഞാനെല്ലാം ബോധ്യപ്പെടുന്ന MPRൻ്റെ കൂടെ പോയപ്പോൾ അതുവരെ മനസ്സിലായില്ല. ഇതുപോലെ ഇതിലേക്ക് ഇവരെക്കാൾ വലിയ ഡിക്റ്റേറ്ററായിട്ടായിരിക്കും നമ്മളും അതിനകത്ത് ഉണ്ടാവുക. അപ്പം അങ്ങനെ വരുന്ന ചിത്രത്തിൽ നിന്ന് മാറി ഒരു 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 പുതിയ ഒരു ഒരു ജനാധിപത്യ അവബോധം നിർമ്മിക്കാനാവശ്യമായിരിക്കും ചുറ്റുപാടിലേക്ക് ഉണ്ടായിരിക്കുന്ന വളർച്ചയ്ക്ക്
അപ്പോൾ താങ്കളുടെ ഇതിൽ ഇത്തവണ അട്ടിമറികൾ നടക്കും, മാത്രമല്ല കേന്ദ്രത്തിൽ വലിയ മാറ്റങ്ങൾ വരും, കോൺഗ്രസ് ഉയർത്തെഴുന്നേൽക്കും എന്നാണ് താങ്കൾ.
വലിയ മാറ്റങ്ങൾക്കുണ്ട്. കോൺഗ്രസ് ഗംഭീരമായി ഉയർത്തെഴുന്നേൽക്കും.
അതൊരു ജനാധിപത്യത്തിൻ്റെ പിന്നോട്ടുണ്ടായ തകർച്ചയ്ക്ക് മാറ്റം വരും, ജനാധിപത്യം തിരിച്ചു വരും എന്നുള്ളതാണ്.
മാറ്റം വരുത്താണ്. തിരിച്ചു ജനാധിപത്യം തിരിച്ചു വലിയ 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 തോതിൽ തിരിച്ചു വരാം, വലിയ തോതിൽ തിരിച്ചു വരാം. അതിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു കോൺട്രിബ്യൂഷനും ഇല്ല.